കരയുവാൻ.
ചില്ലകൾ പാടും ചില്ലയിൽ ചിറകു പാടും
നോക്കിപ്പാട്.
പറയാൻ പാടും.
പക്ഷിക്ക് ചിറക് വരം, ചിറകിൽ തുവലം വരം.
ഞാൻ നോക്കിയല്ലോ, സാധാരണ പാടിയല്ലോ.
ടൈമിങ് ഞാൻ പറഞ്ഞുതരാം.
പക്ഷിക്കും ചിറകും വരം.
നമുക്ക് അതിനൊപ്പം പാടാം.
ആ, അതിന് വോയിസ് താൻ കൊടുത്താൽ മതി. അതെ, ഇത് വീഡിയോ താൻ കൊടുത്താൽ മതി. അങ്കിളെ കാണാൻ പറ്റില്ല എനിക്ക്.
പാൽനിലാവിലും ഒരു നൊമ്പരം, പാതിരാക്കിളി എന്തിനീ മൗനം? സാഗരം മനസ്സിലുണ്ടെങ്കിലും കരയുവാൻ ഞങ്ങളിൽ കണ്ണുനീരില്ല.
ലിപ് മൂവ്മെന്റ് ആണോ സാർ? ഞാൻ ആക്ച്വലി സൗണ്ട് ഇവിടെ നിന്നാണ്.
മണ്ണിനു മരങ്ങൾ ഭാരം, മരത്തിൻ ചില്ലകൾ ഭാരം, ചില്ലയിൽ കൂടൊരു ഭാരം, കൂടൊഴിഞ്ഞ പക്ഷികൾക്ക് പക്ഷിക്ക് ചിറകും ഭാരം, ചിറക് തൂവലും ഭാരം, തൂവല് കാറ്റിൽ കാറ്റിലാടും കോലങ്ങൾ.
ലോഗ് ഔട്ട് ചെയ്ത യൂട്യൂബിൽ നിന്ന്.
പാൽനിലാവിലും ഒരു നൊമ്പരം.
വൺ ടു ടു നയൻ ഒന്ന് രണ്ട് രണ്ട് ഒമ്പത് രണ്ട് ഒമ്പത്. Hi Savin, hi Savin,
Hi buddy.
എന്തൊക്കെയുണ്ട് വിശേഷം?
മാനം നീ.
ഇത് സ്വിച്ച് ചെയ്യാനാണോ അല്ലെങ്കിൽ
അതുകൊണ്ടുള്ള കണക്ഷൻ വിട്ടോളൂ.
ലോഗൗട്ട് ചെയ്യാനോ? ഇതെങ്ങനെ സ്വിച്ച് ചെയ്യാനോ ലോഗൗട്ടാണോ?
അറിഞ്ഞില്ല ഉണ്ണി, ഇത്ര പാടുവാ.
എടാ,
അത് ഓഫായിട്ടില്ല ചിലപ്പോ.
ഇത് സ്വിച്ച് ചെയ്യാനാണോ ലോഗൗട്ടാണോ?
പിടിച്ചേ, അങ്ങളെ കാണിച്ചു.
ഈ മൈക്കൊന്ന് കൂട്ടി നോക്കി.
ഇതിലേക്കൊന്നും
ഇല്ല, അത് ഓക്കെ. അപ്പൊ ഫോണിന്റെ
ഇതിന് തോന്നുന്നില്ല.
ഫോണിന്റെ റേഞ്ച്
അപ്പൊ അതുകൊണ്ട് നമുക്ക് നിർത്താം,
നോക്കി.
മുഴുപ്പിക്കേണ്ട കാര്യമില്ല.
I will try.
പക്ഷെ നല്ല പാട്ടായിരുന്നു.
അല്ല, I will try.
പക്ഷെ എന്തോ എന്റെ മ്യൂസിക് മനസ്സിലായി.
ഒന്നുകൂടി നോക്ക്.
ഇതുണ്ട്, ഇതിലിപ്പോഴും ഓൾറെഡി
അല്ല, മൈക്കണ്ട.
അന്ന് വേറെ വേറെ മൈക്ക് ഓക്കെ.
മൈക്കുണ്ട്.
മൈക്കിൽ വെറുതെ പാട്.
അങ്ങനെ പാട്ട് മ്യൂസിക്.
ഏ, അങ്ങനെ പാടാൻ പറ്റില്ല.
മ്യൂസിക് ഇട്ട് പാടാൻ പറ്റുള്ളൂ.
കൊച്ചാളല്ലേ, മ്യൂസിക് അറിയില്ല, അതൊക്കെ കമ്പോസിങ്ങിന്റെ ആൾക്കാരാ.
കട്ട് ചെയ്തോ?
ഏ, ഇപ്പൊ ഇപ്പൊ ബിജു, ഞാൻ ഇവിടെ കാണിച്ചപ്പോ.